ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് മെയിൻസ് exam ഇതാ ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേതും യൂണിവേഴ്സിറ്റി L G S മെയിൻസിനുള്ള മാതൃകാ ചോദ്യങ്ങൾ തന്നെയാണ്. ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ശുദ്ധജല മത്സ്യമാണ് പൂക്കോടൻ പരൽ. ഇവ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? വയനാട്. വയനാട് ജില്ലയിൽ കാണപ്പെടുന്ന ശുദ്ധജല മത്സ്യമാണ് പൂക്കോടൻ പരൽ. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല ഏത്? കൊല്ലം. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. രേഖാംശീയ മൂല്യങ്ങൾ പ്രകാരം ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തമ്മിലുള്ള വ്യത്യാസം ഏകദേശം എത്ര ഡിഗ്രിയാണ്? മുപ്പത് ഡിഗ്രി. രേഖാംശീയ മൂല്യങ്ങൾ പ്രകാരം ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തമ്മിലുള്ള വ്യത്യാസം ഏകദേശം മുപ്പത് ഡിഗ്രിയാണ്. ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന പുതിയ എക്കൽ നിക്ഷേപങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന പുതിയ എക്കൽ നിക്ഷേപങ്ങൾ അറിയപ്പെടുന്നത് ഖാദർ. ഖാദർ. അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗസംഖ്യ എത്ര? അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒൻപത്. മുന്നൂറ്റി എൺപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടന അന്തിമമായി പാസാക്കിയപ്പോൾ അതിൽ ഒപ്പുവെച്ചവരുടെ എണ്ണമെത്ര? ഇരുന്നൂറ്റി എൺപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടന അന്തിമമായി പാസാക്കിയപ്പോൾ അതിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഒപ്പുവെച്ചത്. മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെയാണ് മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത്. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കുന്നതും അടിമയാക്കുന്നതും നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം ഇരുപത്തിമൂന്ന്. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കുന്നതും അടിമയാക്കുന്നതും നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിമൂന്ന്.
ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് Doctor B R Ambedkar. Doctor B R Ambedkar. Swadeshabhimani Kesari പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാര്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് T Venugopal. T Venugopal. I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലാ കളക്ടറേറ്റ് ഏത്? കോട്ടയം. I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലാ കളക്ടറേറ്റാണ് കോട്ടയം. മധ്യപ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രി ആര്? മോഹൻ യാദവ്. മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി മോഹൻ യാദവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. നാല്. കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന നിയമസഭാ പുരസ്കാരം നേടിയത് ആര്? കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന നിയമസഭാ പുരസ്കാരം നേടിയത് M T Vasudevan Nair. M T Vasudevan Nair. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നൽകുന്ന പദ്ധതി ഏത്? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നൽകുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. K smart. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം കുരുമുളകേത്? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര. ചന്ദ്ര. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം സെഞ്ചുറികൾ നേടിയ കളിക്കാരൻ ആര്? ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം സെഞ്ചുറികൾ നേടിയ കളിക്കാരനാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളജ്യോതി പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളജ്യോതി പുരസ്കാരം നേടിയത് ടി പത്മനാഭൻ. ടി പത്മനാഭൻ.
ചന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരെന്ത്? ചന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരാണ് തിരംഗ പോയിന്റ്. തിരംഗ പോയിന്റ്. ഔദ്യോഗിക ഭാഷകൾ ഭരണഘടനയുടെ ഏതു പട്ടികയുടെ പ്രതിപാദ്യമാണ്? ഔദ്യോഗിക ഭാഷകൾ ഭരണഘടനയുടെ ഏതു പട്ടികയുടെ പ്രതിപാദ്യമാണ്? എട്ടാം പട്ടിക. എട്ടാം പട്ടിക. ചുവടെ പറയുന്നവയിൽ ബി വി ആർ സുബ്രഹ്മണ്യത്തെ പറ്റിയുള്ള ശരിയായ വിവരമേത്? നീതി ആയോഗിൻ്റെ പുതിയ സിഇഒ. നീതി ആയോഗിൻ്റെ പുതിയ സിഇഒ ആണ് B V R Subrahmanyam. Chandrayaan three ദൗത്യം വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ ദൗത്യം വിക്ഷേപിച്ചത്. ജി ട്വൻ്റി കൂട്ടായ്മയിലെ പുതിയ അംഗമാര്? ജി ട്വൻ്റി കൂട്ടായ്മയിലെ പുതിയ അംഗമാര്? African Union. African Union. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യമേത്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ.